അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ നാൽപ്പത്തി മൂന്നാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ് യുരീകഹുമുല്ലാഹു ഫീ മനാമിക ഖലീലാ ولو أراكهم كثيرا لفشلتم ولتنازعتم في الأمر ولكن الله سلم. إنه إنه عليم بذات الصدور. ഇത് യുരീക, അവൻ അള്ളാഹു നിനക്ക് അല്ലെങ്കിൽ താങ്കൾക്ക് കാണിച്ചു തന്ന സന്ദർഭം, ഹും അവരെ, ഇത് യുരീക്കഹുമുല്ലാഹു, കർത്താവ് അവിടെ തന്നെയുണ്ട്, അള്ളാഹു താങ്കൾക്ക് കാണിച്ചു തന്ന സന്ദർഭം, ഫി മനാമിക്ക താങ്കളുടെ ഉറക്കത്തിൽ, ഖലീലൻ അല്പമായിട്ട്, ശത്രുക്കളെ അല്പമായി താങ്കൾക്ക് കാണിച്ചു തന്ന സന്ദർഭവും ഓർക്കേണ്ടതുണ്ട്. വലൗ അറാക്കഹും, അള്ളാഹു അവരെ, അവൻ അവരെ താങ്കൾക്ക് കാണിച്ചു തന്നിരുന്നുവെങ്കിൽ, കസീറൻ ധാരാളമുള്ളതായി കാണിച്ചു തന്നിരുന്നുവെങ്കിൽ, ല ഫഷിൽത്തും ല ഫഷിൽത്തും നിങ്ങൾ മനോവീര്യം തകർന്നവരാകും, മനക്കരുത്തില്ലാത്തവരാകും. വല തനാസഅത്തും ഫിൽ അംരി, കാര്യത്തിൽ നിങ്ങൾ തർക്കിക്കുകയും ചെയ്യും. വലാക്കിൻ അല്ലാഹ സല്ലമ, എന്നാൽ അള്ളാഹു ആണ് രക്ഷപ്പെടുത്തിയത്. അങ്ങനെ ഒരു നിർണായകമായ സന്ദർഭത്തിൽ അള്ളാഹു ആണ് രക്ഷ നൽകിയത്. ഇന്നഹു അലീമുൻ, അവൻ അലീമാണ്, സർവജ്ഞനാണ്. ബി ദാത്തി സുദൂർ, നെഞ്ചുകളിലുള്ളത്, ഹൃദയങ്ങളിലുള്ളതിനെ സംബന്ധിച്ച്. ഒന്നുകൂടെ അർത്ഥം പറയാം. ഇത് യുരീക്കഹുമുല്ലാഹു, അള്ളാഹു അവരെ താങ്കൾക്ക് കാണിച്ചു തന്ന സന്ദർഭം. ഇത് യുരി, റഅ എന്ന കണ്ടു എന്നാ, യറ എന്ന് പറഞ്ഞാൽ കാണുന്നു എന്നാ. റഅ എന്നുള്ളതിനെ അറ എന്നാക്കിയാൽ കാണിച്ചു തന്നു എന്നാ, കാണിച്ചു കൊടുത്തു, കാണിച്ചു തന്നു എന്നൊക്കെ. അറ എന്നുള്ളതിൻ്റെ വർത്തമാനകാല ക്രിയയാണ് യുരി.
യുരീക്ക താങ്കൾക്ക് കാണിച്ചു തന്നു, ഹും അവരെ, അള്ളാഹു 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 അവരെ താങ്കൾക്ക് കാണിച്ചു തന്ന സന്ദർഭം. എവിടുന്ന ഈ സന്ദർഭം എന്ന് കിട്ടണത്? അത് ഇത് എന്നുള്ള ആ അവ്യയത്തിൽ നിന്നാണ്. ആ സന്ദർഭം പ്രത്യേക മനസ്സിലുണ്ടാകണം, അത് ഓർക്കണം. അള്ളാഹുവിൻ്റെ ഇടപെടലിനെ സംബ ഇടപെടലിനെ സംബന്ധിച്ച് ഉണർത്തണം. ഫി മനാമിക്ക, മനാം ഉറക്ക്, നൗമ് എന്നുള്ളതിന് തന്നെ ഉണ്ടാവണം വാക്കനെ മനാം. ഖലീലൻ അല്പമായിട്ട്. വല വറാക്കഹും അവൻ അവരെ താങ്കൾക്ക് കാണിച്ചു തന്നിരുന്നുവെങ്കിൽ കസീറൻ കുറേ ഉള്ളതായിട്ട്. യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളുടെ മൂന്നിരട്ടി ഉണ്ടല്ലോ, അങ്ങനെ തന്നെയാണ് കാണിച്ചു തന്നിരുന്നുവെങ്കിൽ ല ഫശിൽത്തും നിങ്ങൾക്കത് ഭീരുത്വം ഉണ്ടാകുമായിരുന്നു നിങ്ങളിൽ, അല്ലെങ്കിൽ മനോവീര്യം ക്ഷയിക്കുമായിരുന്നു. ഭീരുത്വം എന്ന് പറയണത്. വല തനാസഅത്തും ഫിൽ അംരി കാര്യങ്ങളിൽ നിങ്ങൾ ഭിന്നിക്കും, നിസാൾ തർക്കിക്കും. വലാകിൻ അല്ലാഹ സല്ലമ എന്നാൽ അള്ളാഹു ആ നിർണായകമായ ഘട്ടത്തിൽ രക്ഷപ്പെടുത്തി. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ അവൻ നെഞ്ചുകളിലുള്ളതിനെ സംബന്ധിച്ച് അറിയുന്നവനാകുന്നു. ബദർ യുദ്ധത്തിൽ അള്ളാഹുവിൻ്റെ ഇടപെടലിൻ ഇടപെടലിനെ സംബന്ധിച്ച് അള്ളാഹുവിനെ ഉണർത്തുകയാണ്. ബദർ യുദ്ധത്തിൽ അള്ളാഹു ഇടപെട, അല്ലെങ്കിലും അള്ളാഹ് തന്നെയാണ് എല്ലാ കാര്യത്തിലും ഇടപെടുന്നത്. പക്ഷെ ഇവിടെ സവിശേഷമായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ബദർ യുദ്ധം ഇസ്ലാമിക നേതൃത്വം അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആണ് നായകനെങ്കിലും അള്ളാഹുവാണ് അത് നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. കാരണം ബദറിൽ ഒരു യുദ്ധം നടക്കുമെന്ന കാര്യം നേരത്തെ ആർക്കും അറിയുമായിരുന്നില്ല, സഹാബികൾക്ക് പ്രത്യേകിച്ചും അറിയുമായിരുന്നില്ല. അവർ യാത്രാ സംഘത്തോട് ഏറ്റുമുട്ടുക അല്ലെങ്കിൽ അവരെ പിടികൂടി അവരിൽ നിന്ന് മുതലുകൾ പിടിച്ചെടുക്കുക എന്നൊക്കെ ഒരു മനസ്സിലുണ്ടായിരുന്നത്. അത് സ്വാഭാവികമാണ്. സമ്പത്തിനോട് താല്പര്യം ഉണ്ടാകും. അവരുടെ സമ്പത്ത് മുഴുവൻ മക്കയിൽ വിട്ടുപോന്നതാണ്, അതൊക്കെ ഖുറൈശികൾ പിടിച്ചടക്കിയിരിക്കുകയാണ്. അപ്പോൾ അല്പമെങ്കിലും കിട്ടിയെങ്കിലോ എന്ന് അത് ഒരു മനുഷ്യ സഹജമായ വികാരമാണ്. പക്ഷെ അള്ള തീരുമാനിച്ചത് അതല്ല. യാത്രാ സംഘത്തെ വേറൊരു വഴിയിലൂടെ രക്ഷപ്പെടാൻ അള്ളാഹു അനുവദിക്കുകയാണ്. എന്നിട്ട് അവർ കച്ചവട സംഘത്തെ അവർ രക്ഷപ്പെട്ടു. എങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ട സംഘവുമായി ബദറിലേക്കാണ് പോകുന്നത്. അപ്പോഴാണ് ഇവർ അല്പമെങ്കിലും ആലോചിക്കുന്നത് കാര്യം. എന്നിട്ട് ബദറിലെത്തുന്നത് വരെ ഇവർക്ക് ആശങ്കയുണ്ട്. ബദറിലെത്തിയപ്പോൾ യുദ്ധത്തിൻ്റെ റമദാൻ പതിനേഴിനാണ്.
ബദറിൽ ബദറിൽ യുദ്ധം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ തലേന്ന് പതിനാറിൻ്റെ കഴിഞ്ഞ അന്ന് രാത്രി അഥവാ പതിനേഴിൻ്റെ തലേ ദിവസം മഗ്‌രിബിനു ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ടെൻറ്റിലിരുന്ന് തമ്പിലിരുന്ന് അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുകയാണ്, കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഈ സംഘം ഈ സംഘം ഇവിടെ ഖുറൈശികളുടെ അഹങ്കാരികളുടെ സംഘവുമായി ഏറ്റുമുട്ടുകയാണ്. ഇവരെങ്ങാനും ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടാൽ നാഥ, നിനക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കാൻ ഇവിടെ പിന്നെ ആളുകളില്ല, അതുകൊണ്ട് നീ എനിക്ക് വാഗ്ദാനം ചെയ്ത സഹായം തരണം. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രാർത്ഥനക്കൊടുവിൽ ഒന്ന് മയങ്ങിപ്പോയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ മയക്കത്തിൽ ഇങ്ങനെ സ്വപ്നത്തിലൂടെ ദർശനം, സ്വപ്ന ദർശനം നൽകുകയാണ്. അള്ളാഹുവിനെ കാണുക എന്നല്ല, സ്വപ്നത്തിൽ അദ്ദേഹം കാണുകയാണ്. എന്താ കാണുന്നത്? ഇത് യുരീക്ക, ആ സ്വപ്നത്തിൽ അവൻ താങ്കൾക്ക് കാണിച്ചു തരിക. അതല്ല എടുത്തു പറയാണ്, നിങ്ങളെ സാമർഥ്യം കൊണ്ടല്ല, നിങ്ങളെ ആയുധബലം കൊണ്ടുമല്ല, നിങ്ങളെ നേതൃപാടവം കൊണ്ടുമല്ല, നിങ്ങളുടെ ആൾബലം കൊണ്ടുമല്ല, പിന്നെ അള്ളാഹു നിങ്ങൾക്ക് ഇങ്ങനെ ഉള്ള ചില സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. താങ്കൾ അവരെ ഇങ്ങനെ കാണുകയാണ്. എത്രയുള്ളത്? ഇത് യുരീക്കഹുമുല്ലാഹു, അള്ളാഹു അവരെ കാണിച്ചു തരികയാണ് താങ്കൾക്ക്. ഫി മനാമിക്ക, ഉറക്കത്തിൽ, ഖലീലൻ, അവർ കുറച്ചേ ഉള്ളൂ. മൂന്നിരട്ടിയുള്ളത് മുസ്ലിമീങ്ങളെക്കാളും മുഅ്മിനീക്കാളും എണ്ണത്തിൽ കുറവാണ്. അങ്ങനെ കാണിച്ചു കൊടുത്താൽ എന്താ സംഭവിക്കുക? ആത്മവീര്യം ഉണ്ടാവും. അവർ കുറച്ചേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് അവരെ കൈകാര്യം ചെയ്തേക്കാം. ആ ഒരു വർദ്ധിത വീര്യം അവർക്ക് സ്വാഭാവികമായി വരും. അപ്പോൾ ഇത് നേരത്തെ തന്നെ അവരുടെ എണ്ണം കൃത്യമായിട്ട് സഹാബികൾക്ക് അറിയിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ കൂടുതൽ ഭിന്നിപ്പോ ഭീരുതയോ ഭീരുത്വമോ ഒക്കെ അവർ പ്രകടിപ്പിക്കുമായിരുന്നു എന്നാണ് പിന്നെ പറയുന്നത്. വല അത് സൂറത്ത് ആൽ ഇമ്രാനിൽ നമ്മൾ പഠിച്ചു പോയത് പോയ സംഭവമാണ് അള്ളാഹുവിൻ്റെ സഹായത്തെ സംബന്ധിച്ച്. വലൗ അറാക്കഹും കസീറൻ, അവൻ അവരെ കൂടുതലുള്ളതായി അഥവാ നിങ്ങളുടെ മൂന്നിരട്ടിയൊക്കെ ഉള്ളതായി നേർക്കുനേരെ സ്വപ്നദർശനം നൽകിയിരുന്നുവെങ്കിൽ ല ഫശിൽത്തും ല ഫശിൽത്തും നിങ്ങൾ ഭീരുത്വം പ്രകടിപ്പിക്കും, അല്ലെങ്കിൽ നിങ്ങൾ മനോവീര്യം ക്ഷയിച്ചവരായിത്തീരും. എങ്ങനെ നമ്മൾ ഓലയിട്ട് ഏറ്റുമുട്ടുക? അങ്ങനൊരു ഒരു സംസാരം തന്നെ അവരുടെ ഇടയിലുണ്ടാകും. വല തനാസാഴ്ത്തും ഫിൽ അംരി, ഈ യുദ്ധവിഷയത്തിൽ നിങ്ങൾ തർക്കിക്കും, വേണ്ടതുണ്ടോ? വലിയ കാര്യമുണ്ടോ? മദീനയിൽ സമാധാനമായിട്ട് കഴിയായിരുന്നില്ല, എന്തിനാ അങ്ങോട്ട് നൂറ്ററുപത് കിലോമീറ്റർ പിന്നിട്ടിരിക്കണേ ഏകദേശം? എന്നിട്ട് കുറ മൂന്നിരട്ടിയുണ്ട് ശത്രുക്കൾ, ഇതെന്ത് വിഡിത്തമാണ് ഈ ചെയ്യുന്നത്? അങ്ങനെയൊക്കെയുള്ളൊരു തർക്കമുണ്ടാവാൻ സാധ്യതയുണ്ട്. വിശ്വാസത്തിൽ ദൗർബല്യമുള്ളവരും മുനാഫിക്കുകളിൽ പലരും.
അതൊരവസരമായി മുതലെടുക്കുകയോ പിന്തിരിഞ്ഞു പോവുകയോ ഒക്കെ ചെയ്യാം. അത് പത്ത് പേരുള്ളൊരു സംഘത്തിൽ നിന്ന് മൂന്ന് പേര് പോയാൽ ബാക്കിയുള്ളവരെയും ഈ ദൗർബല്യം ബാധിക്കും. ആ ഒരു പരാജയ ഭീതി അല്ലെങ്കിൽ ആ ഒരു ഭീരുത്വം അത് അവരെയും പിടികൂടാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. ല ഫഷിൽത്തും വല തനാസഅത്തും ഫിൽ അംരി. തനാസ തർക്കിക്കുക എന്നാണ് തനാസ. നിസാ എന്നുള്ള വാക്കുന്നുണ്ട്, നിസാ. വലാകിൻ അല്ലാഹ സല്ലമ, ആ നിർണായകമായൊരു ഘട്ടത്തിൽ, അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കുന്ന ഘട്ടത്തിൽ സല്ലമ, വലാകിൻ അല്ലാഹ സല്ലമ. സല്ലമ എന്നാൽ രക്ഷപ്പെടുത്തി, തസ്ലീമ സല്ലമ, സലീമ എന്നൊക്കെ അതിനുണ്ടായത് തന്നെ സലീമ രക്ഷപ്പെട്ടു, സല്ലമ രക്ഷപ്പെടുത്തി. വലാകിൻ അല്ലാഹ സല്ലമ, അള്ളാഹു നിങ്ങളെ ഈ യുദ്ധത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. ഇതൊക്കെ അവൻ എടുത്തു പറയുന്നത് അവൻ നിങ്ങളുടെ മനസ്സുകളിലുള്ളത് അറിയുന്നവൻ സർവജ്ഞനാണ്. അപ്പോൾ സഹ അവരുടെയൊക്കെ സഹാബികളുടെയൊക്കെ മനസ്സിലുള്ള ചിന്തകൾ അറിഞ്ഞുകൊണ്ടാണ്, അതിനെ കൂടി വിലയിരുത്തിക്കൊണ്ടാണ് ഈ ഒരു നിരൂപണം, ഈ ഒരു വിലയിരുത്തൽ അള്ളാഹു തആല നടത്തുന്നത്. അവരുടെ മനസ്സുകളിലുള്ള ചില ആശയക്കുഴപ്പങ്ങളെ അല്ലെങ്കിൽ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചില ചിന്തകളെയൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് അള്ളാഹു തആല ഈ കാര്യം ഉണർത്തിയിട്ടുള്ളത് എന്നർത്ഥം. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. ഒന്നുകൂടെ അർത്ഥം പറയാം. ഇത് യുരീക്കഹുമുല്ലാഹു ഫി മനാമിക ഖലീലൻ, അള്ളാഹു അവരെ താങ്കൾക്ക് താങ്കളുടെ ഉറക്കത്തിൽ കുറച്ചുള്ളവരായി, എണ്ണത്തിൽ കുറവുള്ളവരായി കാണിച്ചു തന്നതും ഓർക്കേണ്ടതുണ്ട്. വലൗ അറാക്കഹും കസീറൻ, അവരെ ഒരുപാടുള്ളതായി താങ്കൾക്ക് അള്ളാഹു കാണിച്ചു തന്നിരുന്നുവെങ്കിൽ ലഫശിൽത്തും, നിങ്ങൾ മനോവീര്യം കെട്ടവരായി മാറിയതു തന്നെ. വല തനാസഅത്തും ഫിൽ അംരി, കാര്യത്തിൽ യുദ്ധം ചെയ്യണോ വേണ്ടേ എന്നൊക്കെയുള്ള കാര്യത്തിൽ നിങ്ങൾ തർക്കിച്ചതു തന്നെ. വലാകിൻ അല്ലാഹ സല്ലമ, എന്നാൽ അള്ളാഹുവാണ് രക്ഷപ്പെടുത്തിയത്. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, അവൻ നെഞ്ചുകളിലുള്ളത് അഥവാ മനസ്സുകളിലുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കാവലിലും കാരുണ്യത്തിലും എല്ലായ്പ്പോഴും ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തുണയേകുമാറാവട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.